സംഭവം എന്തൊക്കെയാണെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ ചോറിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് പാവയ്ക്ക കറിയാണ് കേട്ടോ. പാവയ്ക്ക കറി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര കയ്പല്ലേ, അത് കയ്പൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിനായിട്ട് ഇതാ പാവയ്ക്ക ഞാൻ ഇങ്ങനെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഒന്നങ്ങ് തിരുമ്മിയിട്ട് ഒരമണിക്കൂർ നമുക്കിതിനെ ഒന്നങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പോണ്ടല്ലോ പാവയ്ക്കയിൽ നിന്ന് ഇതാ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പം നമ്മളിതാ ഇതുപോലെ ഒന്ന് പാവയ്ക്ക പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ കയ്പൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടുണ്ടല്ലോ പിഴിഞ്ഞെടുത്തതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കൂടി ഒന്ന് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് വാടി വന്നോട്ടെ കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മളുടെ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നവരെ അത്യാവശ്യം നന്നായിട്ടൊന്ന് അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നങ്ങ് തിളച്ച് വരുമ്പോണ്ടല്ലോ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പാവയ്ക്ക, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പാവയ്ക്ക നന്നായിട്ട് തന്നെ വെന്ത് വരും. നമ്മൾ പാവയ്ക്ക വേവിച്ചെടുത്തിട്ടൊന്നുമില്ല, അതിൻ്റെ ആ കയ്പൊന്ന് കളഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് പാവയ്ക്ക വേവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ പാവയ്ക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് തേങ്ങ വറുത്തരച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്തരച്ചതിൻ്റെ ഒരു വീഡിയോ എയർ ഫ്രയറിൽ ചെയ്യുന്നത് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അത്. നമുക്ക് എയർ ഫ്രയർ വീട്ടിലുണ്ടെങ്കിൽ വളരെ ഈസിയാണ് തേങ്ങ വറുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കടുകും ചേർത്തൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you for watching.